PACHILAയുടെ പ്രേക്ഷകർക്ക് നമസ്കാരം. ഇപ്പം നമ്മൾ സാധാരണ ഇപ്പം നാട്ടിലൊരു പനി എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഭയങ്കര ഭയമാണ്. പണ്ട് കാലത്ത് പനി എന്ന് പറയുമ്പോൾ ഒരു പനിക്കോള് വന്നു, വീട്ടിൽ വന്നിരിക്കുന്ന സമയത്ത് ആ ഒരു പനിക്കോള് വന്നു, ഓക്കെ. പക്ഷെ ഇപ്പോൾ ഒരു പനി എന്ന് പറയുമ്പോൾ ഉള്ളിലെല്ലാവർക്കും ഒരു കിടുക്കമാണ്. കാരണം വായക്കൊള്ളാത്ത ഒരുപാട് പേരുകളാണ്. യഥാർത്ഥത്തിൽ പനി എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ ശരീരത്തിലേക്ക് കടന്നു കയറുന്ന, അനുവാദമില്ലാതെ കടന്നു കയറുന്ന ഒരു ട്രസ്പാസേഴ്സാണ്. അത് വൈറസുകൾ ഉണ്ടാക്കുന്നുണ്ടാവും, ബാക്ടീരിയകൾ ഉണ്ടാക്കുന്നുണ്ടായിരിക്കും, പാരസൈറ്റ്സ് ഉണ്ടാക്കുന്നുണ്ടായിരിക്കും. നമ്മളിപ്പോൾ ഒരു മഴക്കാലം തുടങ്ങുമ്പോൾ Kerala ത്തിനെ സംബന്ധിച്ച് ചെറുതായിട്ടൊന്ന് ഒരു ചെറിയൊരു പനിക്കോള് തോന്നി, അപ്പോഴേക്കിനും ശരീരവേദന വന്നു, പിന്നെ അവന് അവൻ പനി വന്നു, സകല തരത്തിലുള്ള ജോയിൻസുകളിലും വേദനകളും മറ്റു കാര്യങ്ങളായിട്ട് മുന്നോട്ട് വന്നു. അവൻ്റെ രണ്ടാഴ്ചത്തോളം അവൻ്റെ സംവിധാനങ്ങളെല്ലാം തന്നെ ബ്രേക്കാവുകയും അവൻ്റെ സാമ്പത്തിക സ്ഥിതി, മാനസിക സ്ഥിതി, ശാരീരിക സ്ഥിതി, സോഷ്യോ എക്കണോമിക് എല്ലാ തരത്തിലുള്ള സാധനത്തിനെയും തകർത്താടിക്കൊണ്ട് ഒരുപാട് നാളുകളായി നമ്മളെ കവർന്നു തിന്നുന്ന ഒരു വലിയൊരു വിഷയമാണ് നമ്മുടെ ഈ ഒരു പനി. ഇതിനെ നമ്മുടെ സിമ്പിളായിട്ട് നമുക്കതിനെ എങ്ങനെ കൈകാര്യം ചെയ്യാം? ആ കൈകാര്യം ചെയ്യേണ്ട രീതി എന്ന് പറയുമ്പോൾ കേൾക്കുമ്പോൾ അതൊരു ഓക്വേർഡ്നെസ് ആയിരിക്കാം, സയൻറ്റിഫിക് എല്ലാം തോന്നാം, സയൻറ്റിഫിക് ആണെന്ന് പലർക്കും പറയാം, എന്ത് വേണമെങ്കിലും പറഞ്ഞോളൂ. ഒരു സാധാരണ ഒരു പനിക്കോള് വരുന്ന സമയത്ത് പണ്ട് പണ്ട് നമ്മുടെ നാട്ടിൽ ചെയ്തിരുന്ന നമ്മുടെ അമ്മൂമ്മമാർ, അവർക്ക് പുതിയ ടെക്നോളജികളോ പുതിയ മെഡിക്കൽ നോളജോ ആ വാക്കുകളൊന്നും ഉപയോഗിക്കാതെ തന്നെ അവർ ചെയ്തിരുന്ന കാര്യങ്ങൾ എന്തായിരുന്നു? ഒരു പനിക്കോള് വരണു, അവർ തൊടിയിൽ പോയി പല എരിവുള്ള ഇലകൾ, കയ്പുള്ള ഇലകൾ, ചവർപ്പുള്ള ഇലകൾ എല്ലാം കൂട്ടി യോജിപ്പിച്ചുകൊണ്ട്, അതുപോലെ തന്നെ എഡിബിളായിട്ടുള്ള നമ്മളുടെ പേരയ്ക്ക പോലത്തെ ഭക്ഷ ഭക്ഷ്യയോഗ്യമായ ചെടികളുടെ കൂമ്പലകൾ, അത് ബ്രൗൺ കളറായിരിക്കും. ആ കൂമ്പലകൾ പോലും എടുത്തുകൊണ്ട് നമുക്ക് ഒരു കഷായമോ ഒരു ചുക്കാപ്പിയോ ഇതെല്ലാം ഇട്ടുകൊണ്ട് മേമ്പടിയായി അതിലേക്കൊരു മധുരവും കൂടി ചേർത്തുകൊണ്ട് നമുക്ക് ഈ സാധനം തരുന്നു. ഈ സാധനം തരുമ്പോൾ എന്താ സംഭവിക്കുന്നത്? ഒരു വൈറസിനായാലും മറ്റ് ജീവികൾക്കായാലും എല്ലാവർക്കും മധുരം ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ തന്നെ ചവർപ്പ്, എരു, മറ്റു കാര്യങ്ങളെല്ലാം തന്നെ ഭയങ്കര റിപ്പലൻ്റാണ് ഇതൊക്കെ. ഇത് നമ്മുടെ ബോഡിയിലേക്ക് വരികയും നമ്മുടെ ബോഡിയിലത്തെ മെറ്റാബോളിസം നടക്കുകയും ചെയ്യുമ്പോൾ എരു, കയ്പ്, ഇങ്ങനത്തെ രൂക്ഷമായ സാധനങ്ങളോടുകൂടി ബോഡിയിലത്തെ ഒരു മെറ്റാബോളിസം നടക്കുന്ന സമയത്ത് ഇവരുടെ ആക്ടിവിറ്റീസ് ഇതിനെ അവർ അവരതിൽ നിന്ന് മാറി നിൽക്കും. അപ്പോൾ ഒരു വൈറസിനോ അല്ലെങ്കിൽ മറ്റു സംവിധാനത്തിനോ വന്ന് കയറുമ്പോൾ നമ്മുടെ ഈ ബോഡിയിലേക്ക് ഇങ്ങനത്തെ ചുക്കാപ്പി ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുന്നതോട് കൂടി തന്നെ ഇവർ മാറി നിൽക്കുന്നൊരു സംവിധാനം ഉണ്ടാവും. ഒപ്പം തന്നെ ബോഡിയിലത്തെ ഫ്ലൂയിഡ്, ബോഡിയിലെ ഉള്ളിലത്തെ വെള്ളം, വെള്ളത്തിന് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുകയും കൂടി ചെയ്യുകയും ഒപ്പം തന്നെ നമ്മൾ പഴയ കാര്യത്തിൽ പറയും ചൂടുള്ള വെള്ളം കുടിച്ചുകൊണ്ട് അല്ലെങ്കിൽ ചുക്കാപ്പി കുടിച്ചുകൊണ്ട് ആവി കൊള്ളുക. പണ്ട് ആവി കൊള്ളുന്ന മെഷീൻസോ സംവിധാനങ്ങളൊന്നും പണ്ട് ഓൺലൈനിൽ കിട്ടാത്തൊരു സാഹചര്യം ആയതുകൊണ്ട് അമ്മൂമ്മമാരെന്താ ചെയ്തിരുന്നത്, ഈ സാധനം തരും, അല്ലെങ്കിലൊരു കഞ്ഞി കഞ്ഞി ഒരു വർഷം പഴക്കമുള്ള കാർബോഹൈഡ്രേറ്റ് കുറഞ്ഞിട്ടുള്ള ഗ്ലൈസിമിക് ഇൻഡെക്സ് കുറഞ്ഞിട്ടുള്ള അരി, അതായത് തവിടുള്ള അരിയുടെ ബി ടു ബി ട്വൽവോ ബി സിക്സൊക്കെ കൂടുതലുള്ള അരിയുടെ കഞ്ഞി വെള്ളം വറ്റ് കുറവായിരിക്കും. അതിൻ്റെ ഒപ്പം തന്നെ ചുട്ട ഒരു പപ്പടം ഉണ്ടാവും, അത് കരിഞ്ഞിട്ടുണ്ടായിരിക്കും, അത് കാർബണായിട്ടുള്ള ആ അതും കൂട്ടി നമുക്ക് കഞ്ഞി തരും, ചൂട്ടോടുകൂടി തരുന്നു. ഒന്നില്ലെങ്കിൽ നേരെ വെയിലത്ത് കൊണ്ടുപോയി ഇരുത്തുന്നു, അല്ലെങ്കിൽ നീ കമ്പിളി പൊതിച്ച് കിടക്കുവോ. അപ്പോൾ ഈ ചൂടും കമ്പിളിയിലത്തെ ചൂടും എല്ലാം കൂടി വരുമ്പോൾ ഇവർ ആ വൈറസ് ആയിക്കോട്ടെ ആ സംവിധാനങ്ങൾ വരുന്നത് ബോഡീനെ കബളിപ്പിക്കാൻ അവർക്ക് പറ്റാതിരിക്കുന്നൊരവസ്ഥയിലേക്ക് വരികയും അവരുടെ എൻഡോടോക്സിനും എക്സോടോക്സിനും, ഇപ്പോൾ വൈറസ് ആണെന്നുള്ളതല്ല ബാക്ടീരിയയിലാണെങ്കിൽ അതിലത്തെ ടോക്സിൻസ് നമ്മുടെ ബോഡിയിലേക്ക് വരികയും ബോഡിയുടെ ടി സെൽസ് ബി സെൽസ് അവരുടെ ഈ ഇമ്മ്യൂണിറ്റി ലെവലിൽ നിൽക്കുന്ന സൈറ്റോകൈൻസ് ഇന്റർലൂക്കിൻ സിക്സ് ഉണ്ടാവാം, ടു ഉണ്ടാവാം, സിക്സ് ഉണ്ടാവാം, ട്വൽവ് ഉണ്ടാവാം, ഫോർട്ടീൻ ഉണ്ടാവാം, ട്വൻറ്റി വൺ, അങ്ങനത്തെ പലതരത്തിലുള്ള സൈറ്റോകൈൻസ്. ഈ സൈറ്റോകൈൻസ് എന്നൊക്കെ പറയുന്നത് ചിലപ്പോൾ നമ്മുടെ കൊറോണ സമയത്തൊക്കെ നമ്മൾ അറി അറിഞ്ഞിട്ടുണ്ടാവും. ഏഴ് ദിവസം വരെ നമ്മുടെ ബോഡിയിലേക്ക് വരുന്ന ഏഴാമത്തെ ദിവസം തുടങ്ങി ഭയങ്കരമായിട്ട് സൈറ്റോകൈൻ അറ്റാക്ക് വന്നത് കൊണ്ടാണ് പലർക്കും സ്ട്രോക്കും ഹാർട്ട് അറ്റാക്കൊക്കെ വന്നെന്നുള്ള ആ വാക്കുകൾ ഒരു പക്ഷേ ഉണ്ട്. വാക്കുകൾ കേട്ടിട്ട് ബേജാറാവേണ്ടതില്ല ഒരു കാരണവശാലും. നമ്മുടെ ബോഡിയിൽ ആദ്യം ഇങ്ങനത്തെ വൈറസുകൾ വരുന്നു, അറ്റാക്ക് നടക്കുന്നു, അറ്റാക്ക് നടന്ന് ബോഡിയെ തിരിച്ചറിയുന്നു. ആ തിരിച്ചറിഞ്ഞതിന് ശേഷം ബോഡി ഇതിനെല്ലാത്തിനും കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് ഒരു മാസീവായിട്ടുള്ളൊരു അറ്റാക്ക് ഇവർക്ക് വേണ്ടി ചെയ്യുന്ന സമയത്ത് ഇവന്മാരെല്ലാവരും പുറത്തു പോകുന്നു. ഇതിനൊപ്പം തന്നെ പറയേണ്ട ഒരു കാര്യം, നമ്മുടെ ഈ ബോഡിയിൽ ഒരു വൈറൽ അറ്റാക്ക് വരുന്ന സമയത്ത് ബോഡിയിൽ ഫ്ലൂയിഡ് കുറഞ്ഞിട്ടുള്ളൊരവസ്ഥ വരികയാണെങ്കിൽ, സാധാരണ നമുക്ക് ഡീഹൈഡ്രേഷൻ എന്ന് പറയുന്ന ഡെഫിനിഷൻ തന്നെ പറഞ്ഞാൽ വെയിറ്റിനേക്കാളും ഇത് കുറയുന്നൊരവസ്ഥ, ബോഡി വെയിറ്റ് കുറയുന്നൊരവസ്ഥ വന്നു കഴിഞ്ഞാലാണ് ഡീഹൈഡ്രേഷൻ എന്ന് പറയുന്നത്. ഇപ്പോഴത്തെ പല വൈറസുകൾ, ഇപ്പോൾ ഈവൻ എക്സാമ്പിൾ ഡെങ്കി ആയിക്കോട്ടെ മറ്റു കാര്യങ്ങളായിക്കോട്ടെ, നമ്മുടെ ഫ്ലൂയിഡ്, അതായത് ബ്ലഡ് വെസൽസിൽ കൂടെ പോകുന്ന ബ്ലഡിൽ നിന്ന് എസ്കേപ്പ് ചെയ്യണം. ബോഡി ആസ് സച്ച് വെയിറ്റ് കുറയല്ല, മറിച്ച് ബ്ലഡ് വെസൽസിൽ നിന്ന് പോലും അതിൻ്റെ ഫ്ലൂയിഡ് മാറി നിൽക്കുന്നത് ഡീഹൈഡ്രേഷൻ ആണെന്നാണ് നമ്മളിപ്പോൾ ഐഡൻറ്റിഫൈ ചെയ്ത് വെച്ചിട്ടുള്ളത്. അങ്ങനത്തെ ഒരു കണ്ടീഷനിൽ നമുക്ക് എന്തൊരു പനിക്കോള് വരുന്ന സന്ദർഭത്തിൽ നമ്മൾ അപ്പം ചെയ്യേണ്ട ഒരു കാര്യം നമ്മുടെ ബോഡിയിലത്തെ പി എച്ചിനെ കറക്റ്റ് ചെയ്യുക, അതിന് വേണ്ടിയുള്ള ഫ്ലൂയിഡ് ഉപയോഗിക്കുക. ഒപ്പം തന്നെ ബോഡിയിൽ ഇവന്മാരുണ്ടാക്കുന്ന ടോക്സിൻസും നമ്മളായിട്ടുണ്ടാക്കുന്ന ടോക്സിൻസും എല്ലാത്തിനും പുറത്ത് കളയാനുള്ള രീതിയിൽ ആവി കൊള്ളുക. ആവി കൊള്ളുകയും ബോഡി ഫ്ലൂയിഡ് ചെയ്യുന്ന കഴിയുമ്പോഴും വിത്തൗട്ട് എനി മെഡിസിൻ ഇല്ലാതെ തന്നെ നമ്മുടെ നമുക്ക് ഈ ഒരു പനിയുടെ ഫസ്റ്റ് സ്റ്റേജിനെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. ഇതാണ് നമ്മുടെ പച്ചിലയുടെ പ്രേക്ഷകർക്ക് വേണ്ടി നമുക്ക് പറഞ്ഞുതരാവുന്ന ഏറ്റവും സിമ്പിളായിട്ടുള്ള കാര്യം.